Hi friends, welcome to Flora Home Garden. എൻ്റെ വീട്ടിലുണ്ടായ പുതിയ അഡീനിയത്തിൻ്റെ പൂവിൻ്റെ പിക്ചറാണ് ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നിങ്ങൾ കാണുന്നത്. നല്ല ഭംഗിയില്ലേ, നല്ല റെഡ് കളറിലെ അഡീനിയം പൂ കാണാനായിട്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ വിളവെടുപ്പ് വീഡിയോയുമായിട്ടാണ്. ഇതാ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ കസ്തൂരി മഞ്ഞളാണ് ഞാൻ ഈ കാണുന്നത് കേട്ടോ. ഇലയൊക്കെ പോയി ഇപ്പം നിൽക്കുക. പക്ഷേ കുറച്ച് ദിവസത്തിന് മുമ്പ് എടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. പറിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ തോന്നി, കാരണം ചിലതിനൊക്കെ ഇത്തിരി കേടുണ്ടായിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂന്ന് പാത്രത്തിലല്ല നട്ടത്, രണ്ട് പാത്രത്തിലാണ് നട്ടത്. ഒരു പാത്രത്തിൽ കഴിഞ്ഞ വർഷം നട്ടതിൻ്റെ വിത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ തനിയെ അങ്ങ് കിളിച്ചു വന്ന് ആ പറിച്ചപ്പോൾ എന്തോ മുഴുവനും എടുക്കാതെ എങ്ങാണ്ട് കിടന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നണം. വലിയ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടല്ലായിരുന്നു നട്ടത് കേട്ടോ. ഒരുപാടൊന്നും ഇട്ടില്ല, കരിയിലയായിരുന്നു അടിവളമായിട്ട് ഇട്ട് കൊടുത്തത്. കുറച്ചടി കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണും ഇട്ടായിരുന്നു കസ്തൂരി മഞ്ഞൾ നട്ടത്. ഈ കസ്തൂരി മഞ്ഞൾ എനിക്ക് കിട്ടിയത് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റൊക്കെ വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർ തന്നെയായിരുന്നു. എനിക്കൊരു കൊച്ചു പീസ് വിത്താണ് തന്നത്, വളരെ ഒരു ചെറിയ പീസ് വിത്തായിരുന്നു തന്നത്. അതിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വർഷം തന്നിട്ടിപ്പോൾ ഒരു മൂന്ന് വർഷമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് യൂസ് ചെയ്യാൻ മാത്രമുള്ള വലിപ്പമൊന്നും ഇല്ലായിരുന്നു, ഒരു കുഞ്ഞു പീസായിരുന്നു. അപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം അത് നട്ടു. ആ നട്ട ചെടിയിൽ നിന്ന് കിട്ടിയ വിത്തൊന്നും ഞങ്ങൾ യൂസ് ചെയ്തില്ല. അതിന് പകരം അത് അതെല്ലാം പിറ്റേ പ്രാവശ്യം ഞങ്ങൾ പിന്നെയും നട്ടു. അപ്പോൾ കുറച്ചുകൂടെ കിട്ടി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി യൂസ് ചെയ്തു, കുറച്ച് വിത്ത് നടുകയും ചെയ്തു, കുറച്ച് യൂസ് ചെയ്യുകയും ചെയ്തു. മോക്ക് പൊടിച്ച് ഞാൻ കൊടുത്തായിരുന്നു. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഗുണമെന്ന് പറയുന്നത് നമ്മളുടെ മുഖത്ത്, സ്ത്രീകളുടെ എല്ലാവരുടെയും മുഖത്ത് ഉപയോഗിക്കാൻ തോന്നുന്നു, കൂടുതലും സ്ത്രീകളാണ് യൂസ് ചെയ്യുന്നത്. മുഖത്ത് കറുത്ത പാടുകൾ മാറാനും മുഖത്തെ സോഫ്റ്റ് ആകാനും ഒക്കെ നല്ലതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെളുക്കുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ അതിന് അങ്ങനെ ഒരു ഗുണമുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ മുഖത്തെ കറുത്ത പാടൊക്കെ മാറി സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാണ്. ഇതിനു മുമ്പും ഞങ്ങളുടെ വീട്ടിൽ കസ്തൂരി മഞ്ഞൾ ഉണ്ടായിരുന്നു. കസ്തൂരി മഞ്ഞളല്ലത്, മഞ്ഞക്കൂവയായിരുന്നു. കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞ് കുറേ കാലം നമ്മൾ നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്തേ. പക്ഷേ പിന്നീടാണ് അറിയുന്നത് അതല്ല കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നത് മഞ്ഞ നിറത്തിലല്ല ഇരിക്കുന്നത്, ഒരു ചന്ദന നിറത്തിലാണ് ഇരിക്കണേ എന്നുള്ളതും ഇലയ്ക്കൊക്കെ നല്ല സ്മെല്ലാണെന്നുള്ളതൊക്കെ അറിയുന്നത് പിന്നീടാണ്. അപ്പോഴാണ് ഞാൻ എങ്ങനെയോ ഒരിക്കൽ വർത്താനം പറഞ്ഞപ്പോൾ കസ്റ്റമറാണ് എനിക്ക് പറഞ്ഞത് അവരുടെ വീട്ടിലുണ്ട് ചേച്ചി എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അയച്ചു തന്നത്. എന്തായാലും വലിയ വളമൊന്നും കൊടുക്കാതെ നട്ടിട്ടും എനിക്ക് ഇത്രയും വിത്തൊക്കെ കിട്ടി കേട്ടോ.
വലിയ മോശമില്ലാത്തൊരു വിളവ് കിട്ടിയെന്ന് തോന്നി. എന്തായാലും ഒരു സന്തോഷം തോന്നി. നമുക്ക് ആദ്യമായിട്ട് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയെങ്കിൽ പോലും ഇത്രയൊന്നും കിട്ടിയില്ലായിരുന്നു. എന്നാലും ഞങ്ങളതിൻ്റെ പകുതി നടുകയും ചെയ്തു, കുറച്ച് ഞങ്ങൾ യൂസ് ചെയ്യുകയും ചെയ്തു. അതും ഒരു സന്തോഷമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മോശമില്ലാത്തൊരു വിളവ് കിട്ടി കേട്ടോ. കസ്തൂരി മാനിൻ്റെ കസ്തൂരിയുടെ അതേ സ്മെല്ല് തന്നെയാണ് കസ്തൂരി മഞ്ഞളിനെന്നാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല, അറിയാവുന്നവർ പറയണം കേട്ടോ, കമൻറ്റായിട്ടൊക്കെ ഇടണം. പിന്നെ കസ്തൂരി മഞ്ഞൾ തിരിച്ചറിയുന്ന രീതി എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നേരത്തെ മഞ്ഞക്കൂവ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. മഞ്ഞക്കൂവ ഇടുമ്പോൾ തന്നെ നല്ല നീറ്റലാണ് മുഖത്തൊക്കെ നമുക്ക്. പക്ഷേ ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ കസ്തൂരി മഞ്ഞളൊന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ ഇടുമ്പോൾ ഒരു തണുവും ഒരു സുഖമൊക്കെയാണ്, നീറ്റലങ്ങനെയില്ല. പക്ഷേ മറ്റേതങ്ങനെയല്ല, ഭയങ്കര നീറ്റലാണേ. പിന്നെ ഇലകൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാം. കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയെന്ന് പറയുന്നത് ഏകദേശം നല്ല പച്ച നിറത്തിൽ തന്നെയായിരിക്കുന്നത്, അതുമേൽ വേറെ ഡിസൈനൊന്നുമില്ല. പക്ഷേ മഞ്ഞക്കൂവയ്ക്കകത്ത് ഒരു നല്ല ഡിസൈനുണ്ട്, റെഡ് കളറിലൊരു ഡിസൈൻ നടുക്കൂടെ വരുന്നുണ്ട്, ഒരു വര വരുന്നുണ്ട്. പക്ഷേ ഇതിനങ്ങനെയില്ല. പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ ഇല മുറിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. നമ്മളിപ്പം ഞാൻ തന്നെ ഇവിടെ ഇപ്പം ആദ്യം ഇലയൊക്കെ മുറിച്ച് എടുത്തപ്പോൾ തന്നെ, ഹസ്ബൻഡ് മുറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എന്തൊരു സ്മെല്ലായിരുന്നു എന്നറിയാമല്ലോ, ആ ഭാഗത്തൊക്കെ നല്ല സ്മെല്ലായിരുന്നു. ഇത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. എന്താ ഇത് കണ്ടോ, ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ഇത് മുറിക്കുമ്പം നല്ല ചന്ദന നിറത്തിലായിരിക്കുന്നത്. പക്ഷേ മഞ്ഞക്കൂവ അങ്ങനെയല്ല, മുറിക്കുമ്പോഴത്തേക്കും നല്ല മഞ്ഞ നിറമാണ്. പക്ഷേ കസ്തൂരി മഞ്ഞളിന് അങ്ങനെയല്ല കേട്ടോ, നല്ല ചന്ദന നിറത്തിലായിരിക്കുന്നത്. ഈ മുറിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ചേട്ടൻ ഇത് കഴുകി നല്ല മണ്ണൊക്കെ കളഞ്ഞ് വെയിലത്ത് ഉണക്കാനിട്ടിരിക്കുക കേട്ടോ. ഉണങ്ങിയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാടൊന്നും ഉണ്ടെന്നല്ല, പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നട്ട് കൃഷിയൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു വിളവൊക്കെ കിട്ടുമ്പം അത് കാണുമ്പോൾ തന്നെ കുറച്ചാണെങ്കിൽ പോലും നമുക്കൊരു സന്തോഷം തോന്നും അല്ലേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഇതിൻ്റെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും അത് കമൻറ്റായിട്ടൊക്കെ ഇടണം കേട്ടോ.